ഗുരു നിത്യചൈതന്യയതിയുടെ 101-ാമത് ജയന്തി ദിനാഘോഷം വകയാർ വിദ്യാനികേതൻ നാരായണ ഗുരുകുലത്തിൽ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
ഭാരതത്തിലെ 30 മുക്കോടി ദേവതകൾ ഉണ്ട് എന്ന് പറയും. അതായത് ഓരോ വ്യക്തിക്കും ആ വ്യക്തിയുടെ ആത്മാന്വേഷണത്തെ ഉതകുന്ന രീതിയിൽ അവരവരുടെ വാസനകൾക്കും സംസ്കാരത്തിനും അനുസരിച്ചുകൊണ്ട് ഉപാസന ചെയ്യുന്നതിന് വേണ്ടി അത്രയേറെ ഊർജ വൈവിധ്യങ്ങൾ, ദേവതാ സ്വരൂപങ്ങൾ ഈ സംസ്കൃതിയിലുണ്ട് എന്നുള്ളത് പറയുന്നത് പോലെ തന്നെ ഓരോ വ്യക്തിക്കും ആ വ്യക്തിക്ക് മുന്നേറാനുള്ള വഴി കാട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഗുരുക്കന്മാരും ഈ ഭൂമിയിൽ അതാത് കാലങ്ങളിൽ ജന്മമെടുത്തിട്ടുണ്ട്. ഈ സംസ്കൃതി ഏറ്റവും വലിയ പുണ്യമായി പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, സ്വന്തം ജീവിതത്തിൽ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര ഗ്രന്ഥങ്ങൾ വായിച്ചാലും അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അറിവുകൾ കാര്യങ്ങളൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞാലും അതിലൊന്നും നമുക്ക് പൂർണ്ണതയിൽ എത്തിച്ചേരാൻ കഴിയില്ല. പൂർണ്ണതയിൽ എത്തിച്ചേരുന്നത് ഒറ്റ കാര്യത്തിൽ കൂടെയാണ്, ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ കൂടെ. ത്യാഗിസ്വാമിജിയുമായിട്ടുള്ള സംഭാഷണത്തിൽ സംസാരിക്കുകയുണ്ടായി. ഗുരുവിൻ്റെയൊക്കെ വലിയ ശ്രീനാരായണ ഗുരുദേവൻ്റെയും നടരാജഗുരുവിൻ്റെയും നിത്യ ഗുരുവിൻ്റെയൊക്കെ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ പോലും അതിൽ കൂടുതലായി ഈ ഗുരുക്കന്മാരുമൊക്കെയായിട്ടുള്ള അടുപ്പമുള്ള ആളുകളെ അവരുടെ ശിഷ്യ പരമ്പരയെ കൂടുതൽ സ്വാധീനിക്കുന്നതും അവരെ കൂടുതൽ ഉണർത്തുന്നതും മുന്നോട്ട് നയിക്കുന്നതുമൊക്കെ ഓരോരോ സന്ദർഭങ്ങളിൽ അവർ പറഞ്ഞു തരുന്ന ചെറിയ ചെറിയ വാക്കുകളാണ്, ചെറിയ ചെറിയ ഉപദേശങ്ങളാണ്. മറ്റെല്ലാം പൊതുവായിട്ട് വലിയ വ്യാഖ്യാനങ്ങളും മറ്റുള്ള പഠന കൃതികളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. അതെല്ലാം പൊതുവായിട്ട് ആളുകൾ വായിക്കും. പക്ഷേ നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്, ഉള്ളിൽ തട്ടുന്നത് ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് നൽകുന്ന ഒരു വാചകത്തിലോ അരവാചകത്തിലോ ഒക്കെയുള്ള ഉപദേശങ്ങളാണ്. ഈ ഗുരുക്കന്മാരെല്ലാം നമ്മളെ നയിക്കുന്നത് നിത്യാനന്ദത്തിലേക്കാണ്. ഓരോ മനുഷ്യനും ആ മനുഷ്യൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് അന്വേഷിക്കുന്നത് ആനന്ദത്തെയാണ്, സന്തോഷത്തെയാണ്, സുഖത്തെയാണ്. അത് പല പല വഴികളിൽ കിട്ടും എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അസുഖമുണ്ടാക്കുന്ന, ദുഃഖമുണ്ടാക്കുന്ന വഴികളിൽ കൂടെയൊക്കെ സഞ്ചരിക്കുന്നത്. അവരാരും അസുഖം അന്വേഷിച്ച് സഞ്ചരിക്കുന്നവരല്ല, ദുഃഖം അന്വേഷിച്ച് സഞ്ചരിക്കുന്നവരല്ല. എല്ലാവരും അന്വേഷിക്കുന്നത് സുഖമാണ്, ആനന്ദമാണ്. പക്ഷേ ആ വഴിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ വഴി തെറ്റിപ്പോയി ദുഃഖത്തിലും അസ്വസ്ഥതകളിലും വിഷമങ്ങളിലുമൊക്കെ എത്തിച്ചേരുന്നു എന്നുള്ളത്.
നമ്മുടെ കാലത്ത് അങ്ങനെ പറയാം, അവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ഏകദേശം നിത്യഗുരുവിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ കാലത്ത് ജീവിച്ചിരുന്ന ഏറ്റവും വലിയൊരു മഹാത്മാവാണ് നിത്യചൈതന്യ ഗുരു. ഗുരുപരമ്പരയുടെ തുടർച്ച എന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ട് നമ്മൾ ഗുരുക്കന്മാരെ നോക്കുമ്പോൾ ഓരോ ഗുരുവും പ്രവർത്തിച്ചിരുന്ന രീതികൾ, പറയുന്ന വിഷയങ്ങളൊക്കെ വലിയ വ്യത്യാസം കാണും. ശ്രീനാരായണ ഗുരുദേവനിൽ നിന്ന് വളരെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ വ്യത്യസ്തനായിരുന്നു നടരാജഗുരു എന്ന് തോന്നാം. അദ്ദേഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തനായിരുന്നു നിത്യചൈതന്യയതി സ്വാമിജി എന്ന് തോന്നാം. അദ്ദേഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തനായിരുന്നു മുനിനാരായണ പ്രസാദ് സ്വാമിജി എന്ന് തോന്നാം. പക്ഷേ അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള അകപ്പൊരുളിൽ ഈ ഗുരുപരമ്പര മുഴുവൻ നയിക്കുന്നത് ഒരേ സന്ദേശമാണ്: ജനതയെ നിത്യാനന്ദത്തിലേക്ക്, മുക്തിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള. ഓരോ ഗുരുക്കന്മാരും അവരുടെ മുമ്പിൽ വന്നുന്ന ദേശത്തിനും കാലത്തിനും ആളുകൾക്കും അനുസരിച്ചിട്ടുള്ള ഉപദേശങ്ങളും പ്രവർത്തനങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുക. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം, നിത്യഗുരുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെപ്പോഴും തോന്നിയിരിക്കുന്നത് അദ്ദേഹം ആ കാലത്ത് നിന്നുകൊണ്ട് ആ കാലത്ത് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളതിലുപരി ഒരുപക്ഷെ കാലത്തിന് മുമ്പേ സഞ്ചരിച്ചിട്ടുള്ള ഒരു ഗുരുവായിരുന്നു. എല്ലാ തരത്തിലുള്ള, പൊതുവിലിപ്പോൾ നമ്മൾ ആശ്രമങ്ങളൊക്കെ പല ആശ്രമങ്ങളുമൊക്കെ പരിചയമുള്ളവർക്കൊക്കെ അറിയാം, നിത്യഗുരുവിൻ്റെ അടുത്ത് വന്നിരുന്നവർ എല്ലാവരും വ്യത്യസ്ത തരത്തിലുള്ള ആളുകളായിരുന്നു. ഓരോ തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള വിഷമങ്ങളുള്ളവർ, വ്യത്യസ്തമായിട്ടുള്ള ഒറ്റപ്പെടലുകളുള്ളവർ, വ്യത്യസ്തമായിട്ടുള്ള പല വഴികളിൽ കൂടെയും നടന്ന് വഴി തെറ്റിപ്പോയവർ, എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുന്നവർ, ഇവരെല്ലാം നിത്യഗുരു ചേർത്ത് പിടിച്ചു. അവർക്കെല്ലാവർക്കും അവരുടേതായിട്ടുള്ള വഴികളിൽ മുന്നേറുന്നതിന് വേണ്ടിയിട്ട് മിഠായി കൊടുക്കേണ്ടവർക്ക് മിഠായി, പാൽപ്പായസം കൊടുക്കേണ്ടവർക്ക് പാൽപ്പായസം, കഷായം കൊടുക്കേണ്ടവർക്ക് കഷായം. അതാണ് കുറച്ച് നേരത്തെ ത്യാഗി സ്വാമിജി സംസാരിച്ചത്. ഓരോരുത്തർക്കും നിത്യഗുരു ഓരോരുത്തരാണ്. ഇത്രത്തോളം വൈവിധ്യത്തോട് കൂടിയിട്ട് അത്രത്തോളം പ്രയാസങ്ങളും ദുഃഖങ്ങളുമുള്ള ആളുകളെ എല്ലാം ചേർത്ത് നിർത്തി. ഏതൊക്കെ തരത്തിലുള്ള വഴികുഴയ്ക്കലുകളിലേക്കോ വഴിതെറ്റിലോ പെട്ടുപോയ ആൾക്കാണെങ്കിൽ പോലും ഒരു അഭയമായിട്ട്, ഒരാശ്രയസ്ഥാനമായിട്ട് ഒരു ഗുരുനാഥനുണ്ട് നിത്യചൈതന്യ ഗുരു.